സ്വന്തം വിവാഹദിനത്തിൽ അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശീർവാദം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് തൃശൂർ സ്വദേശി ഡോക്ടർ ശ്രീറാമും കൊട്ടാരക്കര സ്വദേശി ആശയും. പ്രധാനമന്ത്രിയോടൊപ്പമുള്ള നിമിഷങ്ങൾ ജീവിതത്തിലെ അവിസ്മരണീയമായ മുഹൂർത്തമായിരുന്നു അവർക്ക്. തൃശൂരിൽ നിന്നും അജേഷ് ശശിധരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് ഗുരുവായൂരെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിൽ പങ്കെടുത്തു. വിവാഹത്തിൽ പങ്കെടുത്ത അദ്ദേഹം ഇരുവരെയും ആശീർവദിക്കുകയുണ്ടായി. എന്നാൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മുമ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായ ദമ്പതികളെ അദ്ദേഹം ആശീർവദിച്ചു. അതിലൊരു ദമ്പതികൾ ഇപ്പോൾ നമ്മളോട് കൂടിയുണ്ട്, ഡോക്ടർ ശ്രീറാമും അദ്ദേഹത്തിന്റെ ഭാര്യ ആശയും. ഡോക്ടർ ശ്രീറാം, നിങ്ങൾ യാദൃച്ഛികമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ആശീർവാദം ഏറ്റുവാങ്ങാനിടയായിരുന്നത്? എങ്ങനെയായിരുന്നു സാഹചര്യം, ഒന്ന് വിശദീകരിക്കാമോ?
തികച്ചും യാദൃശ്ചികമായിരുന്നു. ഞങ്ങളുടെ വിവാഹം ഏകദേശം രാവിലെ ഒരു 5:15-ഓട് കൂടി കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു 6 മണിക്ക് മുമ്പായിട്ട് തന്നെ ചടങ്ങുകളെല്ലാം തീർത്ത് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങുമെന്നാണ് കരുതിയത്. പക്ഷേ പിന്നീട് പോലീസ് അറിയിക്കുകയും ഞങ്ങൾക്കവിടെ പ്രധാനമന്ത്രിയുടെ ഇതിൽ പങ്കെടുക്കാനൊരു സാധ്യത, ഒരു ചാൻസ് ഉണ്ടെന്ന് പറയുകയും ഞങ്ങളവിടെ അതിനുശേഷം പങ്കെടുത്ത് പ്രധാനമന്ത്രി നേരിട്ട് വന്ന് ഞങ്ങളെ ആശീർവദിക്കുകയും കൂടി ചെയ്യുകയാണ് സംഭവിച്ചത്. അതിനൊരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അതിലൊരുപാട് സന്തോഷം തോന്നുന്നു. ഇത്രയും വലിയൊരു വ്യക്തി ഞങ്ങളെ കാണാൻ സാധിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും പ്രധാന ദിവസത്തിൽ തന്നെ വന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ അതിലൊരുപാട് സന്തോഷം തോന്നുന്നു.
ആശ കൊട്ടാരക്കര സ്വദേശിനിയാണല്ലേ? ഈ കല്യാണത്തിനുണ്ടായ ഈ ഒരു അസുലഭ സൗഭാഗ്യമാണ്. എങ്ങനെയാണ് ആശ ഇതിനെ കാണുന്നത്?
ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇന്ന് ഗുരുവായൂർ വെച്ച് നടന്നത്. അപ്പം അതിൽ നമ്മുടെ പ്രധാനമന്ത്രി വരികയും നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്തു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ നടക്കുമെന്ന്. ഇന്നലെ കൂടി പറയുകയുണ്ടായി, വന്നിരുന്ന് അനുഗ്രഹിച്ചെങ്കിൽ നന്നായിരുന്നു എന്ന്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇന്ന് പെട്ടെന്ന് ഇങ്ങനെ പോലീസ് വന്ന് പറഞ്ഞപ്പം ഒരുപാട് സന്തോഷമുണ്ടായി, അനുഗ്രഹവും കിട്ടി. വളരെ സന്തോഷം.
ആശയുടെ മാതാപിതാക്കളാണല്ലേ? എന്തായാലും കല്യാണം അടിപൊളിയായി, അനുഗ്രഹം അതിലേറെ അടിപൊളിയായി. എന്താണ് ഈ സന്ദർഭത്തിൽ പറയുന്നത്?
ഈ കല്യാണം തീരുമാനിക്കുമ്പോൾ ഇങ്ങനെ ഒരു നിമിഷം ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് കാലത്ത് അപ്രതീക്ഷിതമായി ഇങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ ഞങ്ങളപ്പോഴും സംശയിച്ചു, ഇത് പറയുന്നത് സത്യമാണോ എന്താണെന്ന്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം ഈ വെളിയിൽ പോകുന്നതിന് ശേഷം ഈ TV കൂടെ ഇത് കണ്ടപ്പോൾ വളരെയേറെ സന്തോഷം തോന്നി. ഒരു പ്രധാനമന്ത്രിയുടെ കൂടെല്ലാം ഇങ്ങനെ ഒരു ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത് വളരെ സന്തോഷം.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഗുരുവായൂരപ്പന്റെ കടാക്ഷം അത്രയേ ഉള്ളൂ.
അതിലൊതുങ്ങി, അതിലെല്ലാമായി.
ആയി ആയി.
നമ്മളോടൊപ്പം ഡോക്ടർ ശ്രീറാമിന്റെ മാതാപിതാക്കളുണ്ട്. സാറ്, എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തിൽ?
വളരെയധികം സന്തോഷം തോന്നുന്നു. യതു ഭാവയതി തത് ഭവതി എന്നാണല്ലോ പറയുക. എന്ന പോലെ ഞങ്ങൾ മനസ്സിൽ പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷേ അത് സംഭവിച്ചു. ഇതാണ് ഇവിടെ നടന്നത്. ഒരു ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് കുട്ടിഘോഷിക്കുന്ന ഒരു വലിയ നേതാവിൻ്റെ അനുഗ്രഹം മക്കൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഇതിലും വലിയതൊന്നും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെയധികം സന്തോഷം.
എല്ലാവർക്കും ഈ അനുഗ്രഹം, ഞങ്ങളുടെ അനുഗ്രഹം ഞങ്ങൾ പകർന്നു കൊടുക്കുന്നു. എല്ലാ ദമ്പതിമാർക്കും ഞങ്ങൾ പകർന്നു കൊടുക്കുന്നു. Thank you.
അമ്മയ്ക്ക് എന്താണ്?
ഒരുപാട് സന്തോഷം. വളരെ യാദൃച്ഛികമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം നടന്നത്. ഗുരുവായൂരപ്പന്റെ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ലോകം ആരാധിച്ചു നോക്കുന്ന നരേന്ദ്രമോദിജിയുടെ അനുഗ്രഹം കൂടെ ഞങ്ങളുടെ മക്കൾക്ക് കിട്ടിയെന്നറിയുമ്പോൾ സന്തോഷത്തിന് അളവില്ല. എല്ലാത്തിനും ഭഗവാനോട് നന്ദി പറയുകയാണ്. മകൻ ശ്രീറാമും ആശയും ഒരുപാട് ഭാഗ്യം ചെയ്ത മക്കളാണ് എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം.
അങ്ങനെ പ്രധാനമന്ത്രിയുടെ ആശീർവാദം കിട്ടിയ വളരെ ഭാഗ്യം ചെയ്ത വധൂവരന്മാരാണ് ആശയും ഡോക്ടർ ശ്രീരാമും. ഗുരുവായൂർ അമ്പലനടയിൽ നിന്നും അജയ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.
വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ കോഴിക്കോട് കോർപ്പറേഷനിലെ പര്യടനം തുടരുന്നു. ചടങ്ങിൽ പങ്കെടുത്തവർ സങ്കല്പയാത്ര പ്രതിജ്ഞയെടുത്തു. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ വിവിധ പദ്ധതികൾ വിശദീകരിച്ചു. ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി ജനങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും സഹായങ്ങളും ലഭ്യമാക്കുന്നുണ്ട്. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടിയിൽ Field Publicity Officer Prajith Kumar MV, Lead Bank Officer Salu VM തുടങ്ങിയവർ പങ്കെടുത്തു.
ദിനത്തെ ആഘോഷിക്കും.